بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല നമ്മളെ ദുനിയാവിലും ആഖിറത്തിലും സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ 164ആണ്. ഇതിലെടുക്കുന്നത് പുതിയൊരു സൂറത്താണ്. താഴ്ന്ന ചെറിയ ചെറിയ സൂറത്തുകൾ എടുക്കാം എന്നാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. കാരണം അത് നമസ്കാരത്തിലൊക്കെ ഓതുമ്പോൾ അതിൻ്റെ ആശയം എന്താണെന്ന് അറിഞ്ഞിരിക്കൽ ഒരു നല്ല കാര്യമാണ്. നമ്മൾ കുറെ വലിയ സൂറത്തുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഖുർആൻ അൽ-ബഖറ മുതൽക്ക് എടുക്കണം എന്ന് ഉദ്ദേശിച്ചത് വേണ്ടെന്ന് ഇപ്പൊ വെക്കുകയാണ്. കാരണം ഈ ചെറിയ ചെറിയ സൂറത്തുകളെല്ലാം കഴിഞ്ഞിട്ടാവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അവസാനത്തെ ജുസുവായ അമ്മ സൂറത്ത് അവിടെ മുതൽക്ക് അങ്ങ് താഴോട്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അവസാനത്തെ സൂറത്തായ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത് വരേക്കും എടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മറ്റു സൂറത്തുകൾ എടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് എടുക്കുന്നത് സൂറത്ത് അമ്മ. അതിന് നബ എന്നും പേരുണ്ട്. സൂറത്ത് അമ്മ എന്നും സൂറത്ത് നബ എന്നും പറയപ്പെടുന്ന സൂറത്താണ് എടുക്കുന്നത്. ചെറിയ ചെറിയ ആയത്തുകളാണ് അതിലുള്ളത്. 40 ജില്ലാനം ആയത്തുകളാണ് അതിൽ ഉള്ളത്. ഇൻഷാ അല്ലാഹ് അതൊരു 2-3 വീഡിയോയിലായിട്ട് അവസാനിക്കും. ഇതില് ഖിയാമത്ത് നാളിനെ സംബന്ധിച്ചും പുനർജന്മം, പിന്നെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതിനെ സംബന്ധിച്ചാണ് ആദ്യത്തെ കുറച്ച് ആയത്തുകൾ പറയുന്നത്. അപ്പോൾ ആ ആയത്തുകൾ ഞാൻ ആദ്യമായിട്ട് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ. അഞ്ചായത്തുകളാണ്. അമ്മ യതസാഅലൂൻ. അമ്മ എന്ന് പറഞ്ഞാൽ എന്തിനെ സംബന്ധിച്ച്, അൻ മാ എന്നായിരുന്നു അത്.
നൂനിന്റെ ശേഷം മീമ് വന്നാൽ ആ നൂനിനെ മീമിൽ ഇദ്ഗാം ചെയ്യണം, ചേർത്ത് പറയണം എന്നാണ് തജ്വീദ് നിയമം. അതനുസരിച്ച് അൻ മാ എന്നുള്ളത് അമ്മ എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ത് എന്നാ. മസ്മുക്ക, നിന്റെ പേരെന്ത്. മാഫി യദിക്ക യാ മൂസ എന്ന് പറഞ്ഞിട്ട് ഖുർആനിൽ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. മാഫി യദിക്ക, നിന്റെ കയ്യിൽ എന്താണ്. അപ്പൊ മാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം. അൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്, അത് ഹർഫാണ്. ഹർഫ് എന്ന് പറഞ്ഞാൽ അക്ഷരം എന്നുള്ള അർത്ഥത്തിനുള്ള ഹർഫ് അല്ല. ഇസ്മ, ഫേല്, ഹർഫ് മൂന്ന് തരം വാക്കുകളാണ് അറബി ഭാഷയിലുള്ളത്. അതിൽ ഇസ്മിനോടോ ഫേലിനോടോ ചേർന്നിട്ട് വരുന്ന അക്ഷരങ്ങൾക്ക് അതിൻ്റെതായ അർത്ഥം കിട്ടും. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഓൺ എന്ന് പറയും, അതൊരു അറബിയിൽ ഹർഫ് എന്നതിന് പറയാം, പ്രിപ്പോസിഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ on the table, the table എന്നുള്ളതിനോട് ചേരുമ്പോഴാണ് അതിനൊരർത്ഥം കിട്ടുന്നത്. ഓൺ എന്ന് പറഞ്ഞാൽ മേൽന്ന. അതുപോലെ അല എന്ന് പറഞ്ഞാൽ മേൽ, അലത്താവില, താവിലയോട് ചേർന്നപ്പോൾ അലക്ക് അർത്ഥം കിട്ടി അലത്താവില എന്നുള്ളത്. അതുപോലെ ഇവിടെ അൻ മാ എന്നാണ്, എന്തിനെ സംബന്ധിച്ച് എന്നാണ് അർത്ഥം. അൻ എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച്, കുറിച്ച്, പറ്റി എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ അമ്മ, അൻ മാ, അമ്മ, അമ്മ എന്തിനെ പറ്റിയാണ്, അമ്മ എന്തിനെ പറ്റിയാണ്. അമ്മ എന്നുള്ളതിലുള്ള ആ മാന്റെ ശേഷമുള്ള അലിഫിനെ കളഞ്ഞു. അപ്പൊ അമ്മ എന്നായതാണ്. അമ്മ എന്തിനെ പറ്റി, യതസാഅലൂന അവര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനെ സംബന്ധിച്ചാണ് എന്നാണ്. അപ്പോ അതിനെപ്പറ്റി മറുപടി പറയുന്നത് അനിന്നബഇൽ അലീം, വലിയൊരു കാര്യത്തെ സംബന്ധിച്ചാണ് അവർ ചോദിക്കുന്നത്. അമ്മ അമ്മയത്തസാഅലൂൻ, എന്തിനെ പറ്റിയാണ് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അവര് മുശ്രിക്കീങ്ങള് ചോദിക്കാറുണ്ട്, പരസ്പരം ചോദിക്കാറുണ്ട് ബഅസിനെ സംബന്ധിച്ച്. ചോദിച്ചത് അതിൻ്റെ ഉത്തരം കിട്ടിയിട്ട് ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമല്ല മുശ്രിക്കുകളുടെ ചോദ്യം. അത് നിഷേധഭാവത്തിലുള്ള ചോദ്യമാവും. അപ്പൊ ഇസ്തിഫാം ഇൻകാരിയായി. പരിഹാസ രൂപത്തിലുള്ള ചോദ്യമാവും. അപ്പൊ ഇസ്തിഹ്സാ ആയി, പരിഹാസം. അപ്പൊ ഇവിടെ അള്ളാഹു തആല എന്തിനെ പറ്റി അവർ ചോദിക്കുന്നത് എന്നുള്ളത് വളരെ ഭീകരമായ ഒരു കാര്യത്തെ പറ്റിയാണ് അവരുടെ ചോദ്യം, വലിയൊരു കാര്യം. അപ്പോ അതിനെ സംബന്ധിച്ച് അള്ളാഹ് പറയാണ് അമ്മ യതസാഅലൂൻ, എന്തൊരു ഭയങ്കരമായ കാര്യത്തെ സംബന്ധിച്ചാണല്ലോ അവർ ചോദിക്കുന്നത് എന്നുള്ളത്. അതിന് പേടിപ്പിക്കലുണ്ട്, തഅജീബു സാമിയൻ കേൾക്കുന്നവരെ അതിശയിപ്പിക്കലുണ്ട്. മുശ്രിക്കീങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് ശ്രോതാക്കളെ ആശ്ചര്യപ്പെടുത്തുന്ന മീനിങ് അതിനുണ്ട്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, അവർ ചോദിക്കുന്നത് വലിയൊരു കാര്യത്തെ സംബന്ധിച്ചാണ് കേട്ടോ. ആ കാര്യം എന്താണ്? അത് പിന്നെ പുനർജന്മമാണ്. ഉയർത്തെഴുന്നേൽപ്പിന്റെ കാര്യത്തെ സംബന്ധിച്ചാണ് അവർ ചോദിക്കുന്നത്. ഉയർത്തെഴുന്നേൽപ്പ് അവർ മുമ്പേ നിഷേധിക്കുന്ന കാര്യമാണ്. മനുഷ്യൻ മരിച്ചു പോയാൽ പിന്നെ അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്, മക്കയിലുള്ള മുശ്രിക്കുകൾ. അപ്പൊ അമ്മ യതസാഅലൂൻ, അമ്മ എന്തിനെ സംബന്ധിച്ച് യതസാഅലൂൻ അവർ ചോദിക്കുന്നത്. യതസാഅലൂൻ എന്നുള്ളത് പരസ്പരം ചോദിക്കുന്നതിനാണ് തസാഅല എന്ന പേര് ഉപയോഗിക്കുക. സഅല എന്നായിരുന്നത് അതിന്റെ ആദ്യത്തെ ഫോം, ചോദിച്ചു എന്നുള്ളത്. സഅല യസ്അലു. ഈ സഅല എന്നുള്ളത് സാഅല എന്ന് വരുമ്പോൾ പരസ്പരം ചോദിക്കുക എന്നായി. തസാഅല എന്നും പറയും പരസ്പരം ചോദിക്കുന്നതിന്. തസാഅല എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണ്, മാദിയായ ഫിഅലാണ്. ചോദിച്ചു, പരസ്പരം ചോദിച്ചു, തസാഅല. അതിന്റെ മുദാരി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസിനും ഭാവികാല ക്രിയക്കും വർത്തമാനകാല ക്രിയക്കും ഉപയോഗിക്കുന്ന വാക്കാണ് യത്സാഅലു എന്നുള്ളത്. അത് ഏകവചനാണ്, പുല്ലിംഗം ഏകവചനം. അവൻ ചോദിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. യത്തസാഅലാനി രണ്ടുപേര് ചോദിക്കും, യത്തസാഅലൂന രണ്ടിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന വാക്കാണ് യത്തസാഅലൂന എന്നുള്ളത്, അവർ ചോദിക്കുന്ന. അപ്പോ അമ്മ യത്തസാഅലൂൻ എന്തിനെ സംബന്ധിച്ചാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനെ സംബന്ധിച്ചാണ്? അല്ലാഹു തആല പറയുന്ന അനിൻ നബഇൽ അദീം, അതൊരു വലിയ കാര്യത്തെ സംബന്ധിച്ചാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
യതസാഅലൂന അനിൽ ഖബറിൽ അദീം വഹുവ അംറുൽ ബഹ്സ്, അത് പുനർജന്മത്തിന്റെ കാര്യമാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല രണ്ടും പറഞ്ഞു, ചോദ്യവും മറുപടിയും. എങ്ങനെയുള്ള കാര്യമാണ്, വമ്പിച്ച കാര്യമാണ് അല്ലതി, എങ്ങനെയുള്ള കാര്യം, ഹും അവരെന്ന് പറഞ്ഞാൽ മുശ്രിക്കുകൾ, മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ, ഫീഹി ഇക്കാര്യത്തിൽ, യഖ്തലിഫൂന മുഖ്തലിഫൂൻ ഭിന്ന അഭിപ്രായക്കാരാണ്. അവർക്കൊരു ഏകാന്തമായ അഭിപ്രായമില്ല കാര്യത്തിൽ, പല അഭിപ്രായക്കാരാ അവര്. ഇഖ്തലഫു മാ ബൈന ഷാക്കിൻ, ചിലർക്ക് സംശയം, അങ്ങനെ ഉണ്ടാവോ, പുനർജന്മം ഉണ്ടാവോ എന്നുള്ള സംശയം. ചിലര് നിഷേധിക്കുന്നവരാണ്, കളവാക്കുന്നവരാണ്. പുനർജന്മം എന്ന് പറയുന്ന ഒരു കാര്യമല്ല, വെറുതെ മുഹമ്മദ് വന്നിട്ട് ഓരോന്ന് നമ്മളോട് പറയാണ്, അങ്ങനെ ഒരു വിഷയമില്ല, അത് ഉണ്ടാവില്ല എന്നുള്ളത് മുക്കദ്ദിബും മുൻകിറുമാണ്. അപ്പൊ സംശയിക്കുന്ന ഒരു വിഭാഗം, ഈ പറഞ്ഞതിനെ തള്ളിപ്പറയുന്ന വിഭാഗം, അതിനെ പാടെ നിഷേധിക്കുന്ന ഒരു വിഭാഗം, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോ അവരതിൽ അഭിപ്രായ വ്യത്യാസക്കാരാണെന്ന് പറഞ്ഞത് ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്കുണ്ട്. എന്നാൽ അല്ലാഹു തആല പറഞ്ഞ കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ, കല്ലാ അങ്ങനെ വേണ്ട കേട്ടോ, അവർക്കൊരു മുന്നറിയിപ്പാ. ഒരു കല്ല എന്നുള്ള വാക്ക് റജഅ സജ്ർ ഇത് രണ്ടിനും ഉപയോഗിക്കുന്ന. റജഅ എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കുക, സജ്ർ എന്ന് പറഞ്ഞാൽ ശാസന, ശാസനയുടെ രൂപം ഉണ്ട്, ഇതില് പ്രതിരോധിക്കലുമുണ്ട്. അതിന് വേണ്ട അങ്ങനെ വേണ്ട എന്നുള്ളതാണ് അതിന്റെ മലയാളത്തിൽ പറയുന്ന അർത്ഥം. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ. അത് ബഹുദൈവ വിശ്വാസികള് ഈ വാദത്തിൽ നിന്ന് പിന്നോട്ട് പോവട്ടെ, ഇങ്ങനെ അവർ കളവാക്കാൻ നിൽക്കണ്ട, ബഅസിനെ പറ്റി ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഈ വിഷയത്തിന്റെ ശരിയായ രൂപം അവര് പിന്നീട് മനസ്സിലാക്കും. ഈ ബഅസ് പുനർജന്മം നടന്നുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ അവർക്ക് അതിന്റെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. കാരണം മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. നമ്മൾ പല പ്രാവശ്യം യാസിൻ സൂറത്തിലുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. മൻ ബഅസന, ആരാണ് ഞങ്ങൾക്ക് ജീവൻ തന്ന് ഞങ്ങളെ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ചത് ഖബറിൽ നിന്ന്?
എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പ് മരിച്ചു പോയവരൊക്കെ അന്ന് ഹയാത്താക്കപ്പെടും. അപ്പോ ഇവരും ഇങ്ങനെ ഹയാത്ത് കിട്ടിയിട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്ന വാക്കാണിത്. അപ്പൊ ഇത് ഉണ്ടാവുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിന്റെ ശരിയായ രൂപം അവർ മനസ്സിലാക്കും. അതായത് ബഅസ് എന്ന് പറഞ്ഞ് ഞങ്ങളോട് അന്ന് പറഞ്ഞിരുന്ന ബഅസ് ഇതാ ഇവിടെ നടന്നിരിക്കുന്നു, പുനർജന്മം. അവര് പരിഹസിച്ചതിന്റെ ആ അനന്തരഫലം അവർ അനുഭവിക്കാൻ പോവുകയാണ്. ഒന്നും കൂടി ശക്തി കൂട്ടി പറയണത് ഈ വാക്കിന് സയാലമു എന്ന് പറഞ്ഞല്ലോ, കല്ലാ സയാലമു എന്ന്. ആ വാചകം ഒന്നും കൂടി എടുത്തു പറയാ അള്ളാഹു. അതെന്താ? കല്ലാസുമ്മ കല്ലാ സയാലമൂൻ. ഇതൊന്നും കൂടി ആ അവരെ ഭയപ്പെടുത്തി അറിയിക്കുന്ന വഈദുണ്ട്. ആ വഈദിന് അങ്ങനെ വേണ്ട എന്നുള്ള ഇതാണല്ലോ പറഞ്ഞത്. സയാലമൂനെ പിന്നെ അവരറിയും. അപ്പൊ ഇത് ഇവരുടെ ഒരു വഈദാണ്. വഈദ് എന്ന് പറഞ്ഞാൽ ഇവരെ ഭയപ്പെടുത്തി അറിയിക്കുക, ഇവർക്ക് താക്കീത് കൊടുക്കുക, മുന്നറിയിപ്പ് കൊടുക്കുക. വരാൻ പോണ കാര്യം വളരെ പരിതാപകരമാണ് എന്നുള്ള ആ പിന്നെ ഇത് കാര്യമാണ് അവരെ അറിയിക്കുന്നത്. ഇതന്നെ ഒന്നും കൂടിയും പറയുക ചെയ്യണത്. അത്രയും ഭീകരമാണ് കാര്യം എന്നുള്ളതിന് വേണ്ടിയാണ് ഒന്നും കൂടിയും ശക്തിപ്പെടുത്താൻ വേണ്ടി, മീനിങ്ങിനെ ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി സുമ്മ കല്ലാ സയഅലമൂൻ എന്ന് അല്ലാഹു തആല പറഞ്ഞത്. സയഅലമൂന മാ യഹില്ലു ബിഹിം മിനൽ അദാബി വന്നിക്കാൽ. അവര് പിന്നെ അറിയും അവർക്ക് ഇറങ്ങാൻ പോകുന്ന വരാൻ പോകുന്ന ശിക്ഷ, അള്ളാഹുവിന്റെ ആ പിന്നെ നരകശിക്ഷ, അത് ഇവർ അനുഭവിക്കാൻ പോവാണ്. അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത്. ഇപ്പോ അവർ മനസ്സിലാക്കില്ലെങ്കിലും അത് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഖുർആൻ 1500 വർഷം മുമ്പ് ഇറങ്ങുമ്പോൾ ഇത് അല്ലാഹു തആല അവരെ ബോധ്യപ്പെടുത്തുക. സയഅലമൂൻ. ഇനി ഇവിടെ ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ സംബന്ധിച്ച് ഇവരെ ഉണർത്തുകയാണ്. ഇതെങ്ങനെ ഇല്ലാതിരിക്കും? ഇതിനെന്താണ് ഒരു പ്രയാസമുള്ളത്? ഒരാളെ മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ എന്താ പ്രയാസമുള്ളത്? ഒരു പ്രയാസമില്ല അള്ളാഹുവിന്. അള്ളാഹു എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? അതാണ് ഇവിടെ ഇനി പറയാൻ പോകുന്നത്. അലം നജഅലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖ്നാകും അസ്വാജ വജഅൽനാ നൗമകും സുബാത വജഅൽനാ അൽ-ലൈല ലിബാസ.
ഇപ്പോൾ ഓതിയത് അഞ്ചായത്തുകളാണ്. അലം നജാലിൽ അർള, ഭൂമിയെ നാം ആക്കിയിട്ടില്ലേ? അവർക്ക് അള്ളാഹുവിന്റെ ഖുദ്റത്ത് അവര് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അവർക്ക് നിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ കാര്യങ്ങളുടെ സത്യാവസ്ഥ അവരെ ധരിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിന് ഒരു മരിച്ചവരെ ഹയാത്താക്കാൻ എന്താണ് പ്രയാസമുള്ളത് എന്നുള്ളത് അവരെ ധരിപ്പിക്കലാണ് സന്ദർഭം. അതിവിടെ ഭൂമിയെ സൃഷ്ടിച്ചു, ആകാശങ്ങളെ സൃഷ്ടിച്ചു, പിന്നെ ഭൂമിയെ സൃഷ്ടിച്ചിട്ട് അതിനു വേണ്ടുന്നതൊക്കെ ചെയ്തു, മനുഷ്യനെ സൃഷ്ടിച്ചു. ഇതൊക്കെയാണ് ആദ്യമായിട്ട് ഇവരെ ധരിപ്പിക്കുന്നത്. അതിന് ശേഷം ഈ സൂറത്ത് തീരുവോളം ഇവർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉണർത്തലാണ്. അലം നജാലിൽ അർള, ഭൂമിയെ നാം ആക്കിയില്ലേ, മിഹാദൻ, ഒരു വിരിപ്പ് പോലെ ആക്കിയില്ലേ? ഈ ഭൂമിയിൽ നിങ്ങൾക്ക് താമസിക്കുമ്പോൾ വളരെയധികം സുരക്ഷിതരായിട്ട് താമസിക്കാൻ കഴിയുമല്ലോ. ഭൂമിക്ക് യാതൊരുവിധ ചാഞ്ചാട്ടവും ഉണ്ടാവാതെ ഒരു വിരിപ്പ് പോലെ അതിനെ ആക്കി നമ്മൾ. അലം നജ്അൽ, നമ്മൾ ആക്കിയിട്ടില്ലേ, അൽ അർള, ഭൂമിയെ, മിഹാദ, ഒരു വിരിപ്പ് പോലെ ആക്കിയിട്ടില്ലേ? വിരിപ്പാക്കിയില്ലേ എന്നാ പറഞ്ഞതല്ലേ, വിരിപ്പ് പോലെ ആക്കിയിട്ടില്ലേ? അലം നജ്അൽ ഹാദിഹിൽ അർള, ഈ ഭൂമിയെ നാം ആക്കിയിട്ടില്ലേ, അല്ലത്തി തസ്കുനൂനഹ, നിങ്ങൾ താമസിക്കുന്ന ഭൂമിയെ, മുമഹിദത്തൽ ഇസ്തിഖ്റാർ അലൈഹ, സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പര്യാപ്തമാക്കിയിട്ടില്ലേ? ജഅൽനാഹലക്കും, നിങ്ങൾക്കതിനെ നാം ആക്കി തന്നു, കൽ ഫറാശി, ഒരു വിരിപ്പ് പോലെ. ഇസ്തഖറൂ അലാ ദഹരിഹ, ആ ഭൂമിയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യാതൊരുവിധ പ്രശ്നമില്ലാതെ കണ്ട് ജീവിക്കുകയാണ്. സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. വതസ്തഫീദു മിൻ സുഹൂലിഹ അൽ വാസിഅ, അതിൻ്റെ വിശാലമായ സമതലങ്ങളിൽ നിന്ന്, ഭൂമിയുടെ വിശാലമായ സമതലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിളവെടുക്കാൻ കഴിയും. ബി അൻവാഇൽ മസ്റൂആത്തി, വിവിധങ്ങളായ കൃഷികൾ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ പ്രൊഡക്ട്സ് അതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സുഖമായി ജീവിക്കാനും കഴിയും. അത് ഭൂമിക്കുള്ള നേട്ടമാണ്. അപ്പോൾ ഭൂമിയെ അങ്ങനെ സൗകര്യപ്പെടുത്തി തന്ന് ഇതിന് കഴിവുള്ള അള്ളാഹ്ക്ക് എന്താണ് നിങ്ങളെ സൃഷ്ടിക്കാൻ, നിങ്ങളെ ഹയാത്താക്കാൻ, മരിച്ചതായ നിങ്ങളെ ഹയാത്താക്കാൻ എന്താണ് ഒരു പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല എന്നവരെ ബോധ്യപ്പെടുത്തുക. മാത്രമല്ല, ജിബാല, പർവ്വതങ്ങളെ നാം ആക്കിയില്ലേ, ഔതാദൻ ആണികളാക്കിയില്ലേ. പർവ്വതങ്ങൾ, ഭൂമിയിൽ പർവ്വതങ്ങൾ പല സ്ഥലത്തും പല ജാതി പർവ്വതങ്ങളുണ്ട്. കരിങ്കല്ലിന്റെ മലയാണ് ചിലയിടത്ത്, അങ്ങനെ പല ജാതി മലകൾ. എല്ലാ പ്രദേശങ്ങളും സമനിരപ്പായ സ്ഥലങ്ങളല്ലല്ലോ. പർവ്വതങ്ങള്, താഴ്ന്ന സ്ഥലങ്ങള്, അത് കൃഷിക്ക് ഉപയുക്തമാവുന്ന വിധത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു. ഉയർന്ന സ്ഥലങ്ങള്, പർവ്വതങ്ങള്, ഇങ്ങനെയൊക്കെ. അപ്പൊ ഇങ്ങനെല്ലാം സൃഷ്ടിച്ച് ഈ പർവ്വതങ്ങളെ ആക്കിയില്ലേ എന്ന് ചോദിച്ചു. പർവ്വതങ്ങളെ ആണികളാക്കുക. ആണിയടിച്ചാൽ അവിടെ ആ വസ്തു അവിടെ സ്ഥിരപ്പെട്ടു പോയി, പിന്നെ ഇളക്കം വരില്ല. അതുപോലെ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്നത് പർവ്വതങ്ങളെ കൊണ്ടാണ്. ആണിയുടെ ഒരു സ്ഥാനമാണ് പർവ്വതങ്ങൾക്കുള്ളത്. ജഅൽനൽ ജിബാല, പർവ്വതങ്ങളെ നാം ആക്കി, കൽ ഔതാദി, ആണികളെ പോലെ, ലിൽ അർളി, ഭൂമിക്ക്, തുസിബിത്തുഹാ, ഈ ആണി അവയെ സ്ഥിരപ്പെടുത്തും പർവ്വതങ്ങളെ. ലിഅല്ലാ തമീദ ബിക്കും, നിങ്ങളുമായിട്ട് ഭൂമി പിന്നെ ഇളകാതിരിക്കാൻ വേണ്ടി. കമാ യസ്ബുത്തുൽ ബൈത്തു ബിൽ ഔതാദി, വീടുകൾ നിർമ്മിക്കുമ്പോൾ വീടുകളൊക്കെ നമ്മൾ ആണിയടിച്ച് ഉറപ്പിച്ച് നിർത്തേണ്ടി വരില്ലേ, അതുപോലെ. പിന്നെ ഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം സൃഷ്ടിച്ചു. ഖലഖ്നാ, നമ്മൾ സൃഷ്ടിച്ചു, കും നിങ്ങളെ, അസ്വാജ ഇണകളായിട്ട് സൃഷ്ടിച്ചു. ഇണകളെന്ന് പറഞ്ഞാൽ ഇണകളായിട്ടാണ് ജീവജാലങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യനെ സൃഷ്ടിച്ചതോ അതും അങ്ങനെ തന്നെ. ഖലഖ്നാക്കും എന്നുള്ള മനുഷ്യനോടാണ് അഭിമുഖമായിട്ട് പറയാണ് അല്ലാഹു, നിങ്ങളെ നാം സൃഷ്ടിച്ചു. ആരാ അവര്? മനുഷ്യൻ എന്ന് പറഞ്ഞാല് പല മക്കയിലുള്ള മുശ്രിക്കീങ്ങളാ, അവരോടാ ഇപ്പൊ ഈ പറയുന്നത്. വഖലഖ്നാക്കും, എല്ലാവർക്കും ബാധകമാണത്. നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ അസ്വാജൻ ഇണകളായിട്ട്. ജഅൽനാക്കും അയ്യുഹന്നാസ്, മനുഷ്യരെ നിങ്ങളെ നാം സൃഷ്ടിച്ചു. അസ്നാഫൻ, പല വിഭാഗം ആളുകളായിട്ട്, ഇണകളായിട്ട് എന്ന് പറഞ്ഞാൽ ദുക്കൂറൻ പുരുഷന്മാരായിട്ടും വൈനാസൻ സ്ത്രീകളുമായിട്ടും സൃഷ്ടിച്ചു. അതെന്തിനാ അങ്ങനെ സൃഷ്ടിച്ചത്? എന്തതിമ അംറുനിക്കാഹി, വൈവാഹിക ബന്ധങ്ങൾ സ്ഥിരപ്പെടുത്താൻ വേണ്ടി, നടക്കാൻ വേണ്ടി, വത്തനാസുലി സന്താന ഉൽപാദനവും സന്താനോൽപാദനവും നടന്നുകൊണ്ട് ഇവിടെ ജീവിതം നിലനിൽക്കാൻ വേണ്ടി, ജീവൻ നിലനിൽക്കാൻ വേണ്ടി. എന്നാലല്ലേ ഇവിടെ മനുഷ്യര് ഉണ്ടാവുള്ളൂ. വലാ തങ്കത്തുൽ ഹയാത്ത് മിൻ ദഹ്രി ഹാദൽ കൗകബി അൽ അർദ്, ഈ ഭൂമിയാകുന്ന ഈ ഭൂമിയിൽ ഹയാത്ത്, ജീവിതം നിലനിൽക്കാൻ വേണ്ടി, മുറിഞ്ഞു പോവാതെ നിലനിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനൊക്കെ ചെയ്തത് എന്നർത്ഥം. വജഅൽനാകും അസ്വാജ ഖലഖ്നാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത. വജഅൽനാ നമ്മളാക്കി നിങ്ങളുടെ ഉറക്കത്തെ, നൗമക്കും നിങ്ങളുടെ ഉറക്കത്തെ സുബാത്ത ഒരു വിശ്രമമാക്കി. ജഅൽനാ നൗമ റാഹത്തൻ ലക്കും, ഉറക്ക് നിങ്ങൾക്ക് ഡെയിലി 7-8 മണിക്കൂർ ഉറങ്ങണം ഒരാൾ എല്ലാ ദിവസവും. അത് അങ്ങനെയുള്ള ഈ 7-8 മണിക്കൂർ ഉറങ്ങുമ്പോൾ ശരിയായ ആരോഗ്യം നിലനിൽക്കാൻ വേണമെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങണം. 7 കുഴപ്പമില്ല, 6 പിന്നെ കുറഞ്ഞൊരു മണിക്കൂർ പിന്നെ പകലൊക്കെ ഉറങ്ങേണ്ടി വരും. ഏതായാലും 6-7 മണിക്കൂറെങ്കിലും ഉറങ്ങണം, 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം ഒരാൾ, ആ ആളുടെ ആരോഗ്യം ശരിയായി നിലനിൽക്കണമെങ്കിൽ. അപ്പൊ അതൊരു റാഹത്ത്, ഒരു വിശ്രമ സമയമാക്കി നിങ്ങൾക്ക്. എന്തിന്? നിങ്ങൾ പകലെല്ലാം ജോലി ചെയ്ത് ബുദ്ധിമുട്ടി അതിൻ്റെ പ്രയാസങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഉറക്കിനെ നിങ്ങൾക്കൊരു വിശ്രമമാക്കി തീർത്തു. വജഅൽനാ നൗമക്കും സുബാത്ത ജഅൽനാ നൗമ റാഹത്തൻ ലിഅബ്ദാനിക്കും. നിങ്ങളുടെ ഉറക്കിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരങ്ങൾക്ക് ഒരു വിശ്രമമാക്കി തീർത്തു. ഖാത്തിഅൻ അഷ്ഗാലിക്കും തത്തഖല്ലസൂന ബിഹി മിൻ മശാഖിൽ അമലി ബിന്നഹാർ. പകലെല്ലാം ജോലിയെടുത്തിട്ട് ആ ജോലിയുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ആ വിശ്രമം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു ഉറക്കം തരുന്നത് അള്ളാഹുവാണ്. അങ്ങനെ ഉറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു തരുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു ഈ തന്നെയല്ല ഉറക്കം എന്ന് പറഞ്ഞത് ഒരു ചെറിയൊരു മരണമാണെന്നാ. ആ ഇത് ഇരിക്കുന്നിടത്ത് അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുത്ത് ഫി മനാമിഹ എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തന്നുണ്ട്. അപ്പൊ അതൊരു മരണം പോലെയാണ്. അള്ളാഹു ആ മരണത്തിൽ നിന്ന് പിന്നെ ഈ മനുഷ്യൻ ജീവിക്കേണ്ട ആളാണെന്ന് വന്നാൽ അള്ളാഹു റൂഹിനെ തിരിച്ചു കൊടുക്കും. അല്ലെങ്കിൽ മരിക്കാനുള്ള ആളാണെങ്കിൽ അങ്ങനെ ആള് മരിച്ചു പോവുകയും ചെയ്യും, പിന്നെ കബറടക്കപ്പെടുക ചെയ്യുക. അപ്പോ ഈ ഉറക്കം അതിൻ്റെതായ ആ എല്ലാവിധ റാഹത്തുകളും അള്ളാഹു നമ്മൾക്ക് തരുന്നുണ്ട് ആ വിശ്രമം വേണ്ടുന്ന സ്ഥലത്ത്. വജഅൽനാ നൗമക്കും സുബാത്ത, ഉറക്കിനെ വിശ്രമമാക്കി. പിന്നെ വജഅൽന ലൈല ലിബാസാ, രാത്രിയെ നാം ആക്കി. വജഅൽന ലൈല, രാത്രിയെ നാം ആക്കി, ലിബാസൻ ഒരു വസ്ത്രം പോലെയാക്കി. ജഅൽന ലൈല കല്ലിബാസി, രാത്രിയെ നാം ആക്കി വസ്ത്രം പോലെ. വസ്ത്രം കൊണ്ട് നമ്മുടെ ശരീരം മറക്കാൻ കഴിയുന്നത് പോലെ രാത്രിയുടെ ഇരുട്ട് കൊണ്ട് നമുക്ക് മറയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഒന്നും കാണില്ലല്ലോ, പ്രകാശമില്ലാതെ, ലൈറ്റില്ലാതെ ഒന്നും കാണില്ല. അപ്പൊ രാത്രിയുടെ ഇരുട്ട് ഒരു മറയാണ്. വയസ്തുറുക്കും ബിളലാമിഹി, അതിന്റെ ഇരുട്ട് കൊണ്ട് നിങ്ങളെ മറക്കും ഈ രാത്രി. കമാ യസ്തുറുക്കും ലിബാസ്, വസ്ത്രങ്ങൾ നിങ്ങളുടെ ശരീരത്തെ മറക്കുന്നത് പോലെ. തുഗത്തിക്കും ഉൽമത്തു കമാ യുഗത്തി സൗബ് ലാബിസൗ, വസ്ത്രങ്ങൾ ആ വസ്ത്രം ധരിച്ചവന്റെ ശരീരം മറക്കുന്നത് പോലെ രാത്രിയുടെ ഇരുട്ട് നിങ്ങളെ മറയായിട്ട് നിങ്ങൾക്ക് ആയിത്തീരും, മറയായിട്ട്. വജഅൽന ലൈല ലിബാസ. ഇങ്ങനെ 15 ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.